താമരശ്ശേരിയിൽ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തിയ ഷിബിലയുടെ കുടുംബം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകി. ഷിബിലയുടെ പരാതി അന്വേഷിക്കുന്നതിൽ പോലീസിനുണ്ടായ വീഴ്ച അന്വേഷിക്കുക, പ്രതി യാസിറിന് തക്കതായ ശിക്ഷ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഷിബിലയുടെ കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടത്. ഷിബില നൽകിയ പരാതിയിൽ അന്വേഷണം വൈകിയ കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും കാരണക്കാരായ എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും മുഖ്യമന്ത്രിയെ അറിയിച്ചെന്നും ബന്ധുക്കൾ പറഞ്ഞു. യാസിറിന്റെ കുടുംബത്തിനെതിരെ വനിതാ കമ്മീഷന് പരാതി നൽകുമെന്നും കുടുംബം അറിയിച്ചു. പരിശോധിച്ച് നീതി ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെന്നും കുടുംബം അറിയിച്ചു.
പരാതിക്ക് മുകളിൽ ഒരു നടപടി എടുക്കാതിരുന്നത് പോലീസിൻ്റെ അടുത്ത് വീഴ്ചയാണെന്ന് പൊതുവെ ആ, ചർച്ച ചെയ്യപ്പെട്ടതാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ബോധ്യമുള്ളതുമാണ്. ആ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കണമെന്നും ആ, പ്രതിക്ക് ആ, തക്കതായ ശിക്ഷ നൽകി ആ കുടുംബത്തെ സങ്കട നിവൃത്തി വരുത്തി തരണമെന്നാണ് പരാതിക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരാതിക്ക് അനുസൃതമായി കാര്യ കാര്യമായി ഇടപെടും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ വനിതാ കമ്മീഷന് പരാതി കൊടുക്കും. കാരണം കുടുംബ ആ ഉമ്മയുടെയും ഉപ്പയുടെയും കുടുംബത്തിൻ്റെയും പ്രേരണ യാസറിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കെതിരെയും കേസെടുക്കണം എന്നുള്ളത് ഷിബിലയുടെ ഉമ്മയുടെ പരാതി വനിതാ കമ്മീഷന് ഇന്ന് തന്നെ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും.